ഊരകം മമ്പീതി മർകസ് 29-ാം വാർഷികവും സി.എം വലിയുള്ളാഹി ആണ്ട് നേർച്ചയും 21-ന് തിങ്കളാഴ്ച തുടങ്ങുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ പതാക ഉയർത്തുന്നതോടെ പരിപാടിക്ക് തുടക്കമാകും. രാത്രി 7 മണിക്ക് അബ്ദുൽ ഖാദർ അഹ്സനി കാമിൽ സഖാഫി മതപ്രഭാഷണം നടത്തും. 22-ന് ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് മൗലീദ് പാരായണത്തോടെ ദിക്ർ ദുആ സമ്മേളനം നടക്കും. എദ്ദിയിൽ KKS Bapu തങ്ങളുടെ അധ്യക്ഷതയിൽ റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഡിജിറ്റൽ ഖുർആൻ തിയേറ്റർ ഉദ്ഘാടനവും അനുസ്മരണ പ്രഭാഷണവും സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ നിർവഹിക്കും. സമാപന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് ബായാർ തങ്ങൾ നേതൃത്വം നൽകും. ഉച്ചക്ക് 1 മണിക്ക് അന്നദാനം നടക്കും.
2.5 പതിറ്റാണ്ടിലധികമായി മത വൈജ്ഞാനിക സാമൂഹിക രംഗത്ത് നിസ്തുല്യ സേവനം ചെയ്ത് പ്രവർത്തിക്കുന്ന മർക്കസ് ദഅവത്തി സുന്നിയ മമ്പീതി മർക്കസ്, അതിന്റെ വാർഷികവും സി.എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ആണ്ട് നേർച്ചയും എല്ലാ വർഷവും വിപുലമായി നടക്കാറുണ്ട്. ഈ വർഷവും വളരെ വിപുലമായി പരിപാടികൾ നടക്കുകയാണ്. ഈ വരുന്ന 21 തിങ്കളാഴ്ച വൈകുന്നേരം 4:30 മണിക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ തങ്ങൾ പതാക ഉയർത്തുന്നതോടെ ഈ മഹാസമ്മേളനത്തിന് വാർഷിക ആണ്ട് നേർച്ചയ്ക്ക് സമാരംഭം കുറിക്കുകയാണ്. അന്ന് വൈകുന്നേരം മതപ്രഭാഷണവും ബുർദ ആസ്വാദന മജ്‌ലിസും അന്ന് രാത്രിയും നടക്കും. 22-ന് ശനിയാഴ്ച, ചൊവ്വാഴ്ച, 22-ന് ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് ഈ സമാപന സമ്മേളനത്തിന് തുടക്കമാവും. സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് എടരിയിൽ KKS Bapu തങ്ങളുടെ അധ്യക്ഷതയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ പ്രസിഡന്റ് റയീസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാർ, സുലൈമാൻ ഉസ്താദ് സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. ആ സമ്മേളനത്തിൽ സമസ്ത സെക്രട്ടറിമാരിൽപ്പെട്ട കേരള മുസ്ലിം ജമാഅത്തിന്റെയും നേതൃത്വമായ അഭിവന്ദ്യരായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് അവറുകൾ അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കും.
ആ സമ്മേളനത്തിൽ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട നൂറു സാദാത്ത് സയ്യിദ് ബായാർ തങ്ങൾ അവറുകളാണ്. ഉച്ചക്ക് പതിനായിരങ്ങൾക്ക് അന്നദാനം നൽകിയാണ് ഈ പരിപാടി സമാപിക്കുന്നത്. ചടങ്ങിൽ ബഹുമാനപ്പെട്ട ഖാദി ഒ.കെ. മൂസാൻകുട്ടി മുസ്ലിയാർ, സയ്യിദ് ജലാലുദ്ദീൻ വൈലത്തൂർ, സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി ചേളാരി, സയ്യിദ് ഷിഹാബുദ്ദീൻ ബുഖാരി കടലുണ്ടി, സയ്യിദ് ജാഫർ തുറാബ് തങ്ങൾ പാണക്കാട്, സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ മൂച്ചിക്കൽ, സയ്യിദ് ഫതിൽ ജിഫ്രി കുണ്ടൂർ, സി.എം. അബൂബക്കർ സഖാഫി മടവൂർ, കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ സെക്രട്ടറി ഊരകം അബ്ദുറഹ്മാൻ സഖാഫി, PKM Saqafi Iringallur, SYS Malappuram west ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ മജീദ് അഹ്സനി ചങ്ങാനി, ടി.ടി. അഹമ്മദ് കുട്ടി സഖാഫി, മുസ്തഫ ബാഖവി തന്നല, ഇബ്രാഹിം ബാഖവി ബങ്കുളം, ഒ.കെ. കുഞ്ഞാപ്പു ഖാസിമി, അബ്ദുൽ അസീസ് സഖാഫി ഏലമ്പ്ര, അബ്ദുറൌഫ് സഖാഫി വാണിയന്നൂർ തിരൂർ, ജബ്ബാർ ബാഖവി വെങ്കുളം, യൂസുഫ് സഖാഫി കുറ്റാളൂർ തുടങ്ങിയ പണ്ഡിതരും സമുന്നതരും സാദാത്തുക്കളും ഈ ചടങ്ങിൽ പങ്കെടുക്കും, ഈ പരിപാടിക്ക് നേതൃത്വം നൽകും.
വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് കെ.കെ.എസ്. ബാപ്പു തങ്ങൾ എടരിയിൽ, സെക്രട്ടറി പി. അബ്ദുൽ ഖാദർ അഹ്സനി മമ്പീതി, സംഘാടക സമിതി ചെയർമാൻ പി. അബൂബക്കർ ഹാജി, ഹാഫിൾ അബ്ദുറഹ്മാൻ നൂറാനി, പി. ഉബൈദില്ല അഹ്സനി എന്നിവർ പങ്കെടുത്തു. MPA news, Vengara.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.